എല്ലാവർക്കും നമസ്കാരം. തമിഴ്നാട്ടിലെ എം ബി ബി എസിൻ്റെയും ബി ഡി എസിൻ്റെയും അഡ്മിഷന് വേണ്ടി, പ്രവേശനത്തിന് വേണ്ടിയിട്ടുള്ള അപേക്ഷ ഇപ്പോൾ ക്ഷണിച്ചിട്ടുണ്ട്. നീറ്റ് രണ്ടായിരത്തി ഇരുപത്തഞ്ചിൻ്റെ റിസൾട്ട് വരാനിരിക്കുന്നേ ഉള്ളൂ. പക്ഷേ വിദ്യാർത്ഥികളുടെ കുറച്ചുകൂടി ഈസി ആക്കാനൊക്കെ വേണ്ടിയിട്ട് ഇതിൻ്റെ അപ്ലിക്കേഷൻ നേരത്തെ അങ്ങ് ഓപ്പൺ ചെയ്തിരിക്കുകയാണ്. അപ്പോൾ തമിഴ്നാട്ടിൽ ആരം ആരെല്ലാമാണ് അപേക്ഷിക്കേണ്ടത്, അവിടുത്തെ പ്രത്യേകതകൾ എന്തൊക്കെയാണ്, എത്ര കോളേജസുകളുണ്ട്, അവിടുത്തെ ഫീസ് സ്ട്രക്ചർ എന്തൊക്കെയാണ്, അതുപോലെ തന്നെ അവിടെ നടക്കുന്ന ചില കാര്യങ്ങൾ പ്രത്യേകം ശ്രദ്ധിക്കേണ്ട, അപേക്ഷിക്കുന്ന എല്ലാവരും അറിഞ്ഞിരിക്കേണ്ട കാര്യങ്ങളുണ്ട്. ഇതിനെ പറ്റിയിട്ടാണ് ഈ വീഡിയോയിൽ പറയുന്നത്. അപ്പോൾ വീഡിയോ പൂർണ്ണമായിട്ട് കാണുക, സ്കിപ്പ് ചെയ്യാതെ പൂർണ്ണമായിട്ട് കാണാൻ. കുറച്ച് വലിയ ലെങ്തി ആയിട്ടുള്ള ഒരു ഇൻഫർമേഷൻ വീഡിയോ ആയിരിക്കും ഇത്, പക്ഷേ നിങ്ങൾക്ക് വളരെ യൂസ്ഫുൾ ആയിരിക്കും. അപ്പോൾ ഇത് കണ്ടതിന് ശേഷം മാത്രം ചെയ്യുക, പ്രോസസ്സ് ചെയ്യുക എന്നുള്ളതാണ്. ഇനി നമ്മുടെ ചാനലിലേക്ക് നിങ്ങൾ ആദ്യമായിട്ടാണ് വരുന്നതെങ്കിൽ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാനും ബെൽ ഐക്കൺ അമർത്താനും മറക്കരുത്. ഇതുപോലുള്ള വിലപ്പെട്ട ഇൻഫർമേഷൻ സമയാസമയത്ത് നിങ്ങൾ അറിയേണ്ടതുണ്ട്. അപ്പോൾ അത് കൃത്യമായിട്ട് ആ സമയത്ത് അറിയണമെന്നുണ്ടെങ്കിൽ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യേണ്ട കൂട്ടത്തിൽ ബെൽ ഐക്കൺ കൂടി അമർത്തുക. ഈ ഒരു സമയം അതിന് വിനിയോഗിക്കുക, അത് വളരെ വളരെ ഇമ്പോർട്ടൻ്റ് ആണ്. ഇനി നമുക്ക് കാര്യങ്ങളിലേക്ക് പോകാം. അപ്പോൾ തമിഴ്നാട്ടിൽ നമുക്ക് ഈ ഒരു പ്രവേശനം ലഭിക്കണമെന്നുണ്ടെങ്കിൽ, അഡ്മിഷൻ എം ബി ബി എസിനോ ബി ഡി എസിനോ ലഭിക്കണമെന്നുണ്ടെങ്കിൽ നമ്മൾ അറിഞ്ഞിരിക്കേണ്ട ഒരു കാര്യം, അതിന് മുമ്പായിട്ട് നമുക്കൊരു കൗൺസിലിംഗ് പ്രോസസ്സിനെ പറ്റി നിങ്ങൾക്ക് അറിയാമെന്ന് പ്രതീക്ഷിക്കുന്നു. നമുക്ക് നീറ്റ് പരീക്ഷയാണ് ഇന്ത്യയിൽ എവിടെയും നമുക്ക് പ്രവേശനത്തിന് വേണ്ടത്. പിന്നീട് നമുക്ക് ഓരോരോ സ്റ്റേറ്റുകളിലേക്ക് പ്രവേശനം വേണമെന്നുണ്ടെങ്കിൽ അതാത് കൗൺസിലിംഗ് അതോറിറ്റീസിലേക്ക് നമ്മൾ അപേക്ഷിക്കേണ്ടതുണ്ട്. അങ്ങനെ തമിഴ്നാട്ടിൽ വരുന്ന എൺപത്തഞ്ച് ശതമാനം വരുന്ന ഓൾ ഇന്ത്യ കോട്ട, എൺപത്തഞ്ച് ശതമാനം വരുന്ന അവരുടെ സെൽഫ് അവിടുത്തെ നാട്ടിലുള്ള ഗവൺമെൻറ് കോളേജിലെ സീറ്റുകൾ, സെൽഫ് ഫിനാൻസിങ് കോളേജിലെ ഹൺഡ്രഡ് പെർസെൻറ്റേജ് സീറ്റുകളൊക്കെ നിറയ്ക്കുന്നത് ഈ കൗൺസിലിംഗ്. കേരളത്തിലെ നമ്മുടെ കീബ് പോലെ തന്നെ. ഇനി ഇതിന് പുറമെ നമുക്ക് അവിടുത്തെ മാനേജ്മെൻറ്റ് കോട്ട, ഒരു കേരള നേറ്റിവിറ്റി ഉള്ള സ്റ്റുഡൻ്റ് ആണെങ്കിൽ അവിടുത്തെ മാനേജ്മെൻറ്റ് കോട്ട സീറ്റിലേക്കും അതുപോലെ N R I N R I lapsed quota സീറ്റിലേക്കാണ് പ്രവേശനത്തിന് അനുമതിയുള്ളത്. അവിടുത്തെ കുറഞ്ഞ ഫീസുള്ള ഗവൺമെൻറ് കോളേജ് സീറ്റുകളിലേക്കോ അല്ലെങ്കിൽ പ്രൈവറ്റ് കോളേജിലെ ഗവൺമെൻറ് കോട്ട സീറ്റിലേക്കോ ഒന്നും നമുക്ക് പ്രവേശനത്തിന് അർഹതയില്ല. ഇത് ഞാൻ പറയുന്നത് പൊതുവിൽ കേരളത്തിലെ എന്താണ് സ്റ്റുഡൻസ്, അതായത് കേരളത്തിലെ സ്റ്റാറ്റസും എന്താണ് നേറ്റിവിറ്റി സ്റ്റാറ്റസുള്ള ആളുകളുടെ കാര്യമാണ് ഇപ്പോൾ പറയുന്നത്. ഇനി നമുക്ക് ഇവിടുത്തെ കൗൺസിലിംഗ് വെബ്സൈറ്റിൽ നിന്ന് പരിചയപ്പെടാം. ടി എൻ മെഡിക്കൽ സെലക്ഷൻ എന്നാണ്. നിങ്ങൾ ഗൂഗിളിനകത്ത് ജസ്റ്റ് സെർച്ച് ചെയ്താൽ ടി എൻ മെഡിക്കൽ എന്നടിച്ചു കഴിഞ്ഞാൽ ഈ സൈറ്റ് വരുന്നതായിരിക്കും. ഇങ്ങനെയാണ് അത് ഓപ്പൺ ആവുക. ഇവിടെ യു ജി കോഴ്സിന് താഴെയായിട്ട് M B B S B D S എന്ന് കാണാം. അപ്പോൾ ഇവിടെ അതിൻ്റെ എല്ലാ കാര്യങ്ങളും സജ്ജമായിട്ടുണ്ട്. ഇതിൻ്റെ പ്രോസ്പെക്ടസ് ഉണ്ട്, വിശദമായിട്ട് അത് വായിച്ചു നോക്കാം. പിന്നെ ഇപ്രാവശ്യം അപ്ലിക്കേഷൻ ഓപ്പൺ ചെയ്തിട്ടുണ്ട്, നേരത്തെ തൊട്ട് ഓപ്പൺ ചെയ്തിട്ടുണ്ട്. ഡേറ്റ്, ലാസ്റ്റ് ഡേറ്റ് പറഞ്ഞിട്ടില്ല. അപ്പോൾ അതിന് വേണ്ടുന്നുള്ള എല്ലാ ഡോക്യുമെൻറ്റ്സിലും കാര്യങ്ങളൊക്കെ നമ്മൾ റെഡിയാക്കി വയ്ക്കുക എന്നുള്ളതാണ് ആദ്യത്തെ പടി. ബാക്കി എല്ലാ റൂൾസ് ആൻഡ് റെഗുലേഷൻസും എം സി സിയും ഇതൊക്കെ പറയുന്നതിൻ്റെ അടിസ്ഥാനത്തിലാണെന്ന് അവർ പ്രത്യേകം അറിയിച്ചിട്ടുണ്ട്. അത് നമുക്കറിയാം. അതിനൊക്കെ പറ്റിയുള്ള വിശദമായിട്ടുള്ള വിവരങ്ങൾ വരുന്നേ ഉള്ളൂ. ഇനി പ്രോസ്പെക്ടസിലൂടെ ഒന്ന് പ്രധാനമായിട്ടൊന്ന് കണ്ണോടിക്കാം. ഇവിടെ തന്നെ അപ്ലിക്കേഷൻ ലിങ്കും ഉണ്ട്. അപ്പോൾ അപേക്ഷ നൽകാൻ ആഗ്രഹിക്കുന്ന ആളുകൾ ഇവിടെ തന്നെ നമ്മൾ ക്ലിക്ക് ചെയ്ത് കഴിഞ്ഞാൽ ഇതിൻ്റെ ഒരു വിൻഡോ ഓപ്പൺ ആവും. ആ വിൻഡോയിൽ കയറി കഴിഞ്ഞാൽ നമുക്ക് എവിടെയാണ് Yes, click here to apply എന്നുള്ള ഈ ബട്ടൺ അമർത്തി കഴിഞ്ഞാൽ നമ്മുടെ വരും. ഇവിടെ പ്രത്യേകം ശ്രദ്ധിക്കുക, M B B S B D S course in government quota എന്ന് പറയുന്നത് യാതൊരു കാരണവശാലും കേരള നേറ്റിവിറ്റി അല്ലെങ്കിൽ അത്തരം വിദ്യാർത്ഥികൾക്ക്, അതർ സ്റ്റേറ്റ് വിദ്യാർത്ഥികൾക്ക് ഇത് പോസിബിൾ അല്ല. ഇവിടെയാണ് നമ്മൾ അപേക്ഷിക്കേണ്ടി വരിക. ഇവിടെ ജസ്റ്റ് ആപ്ലിക്കേഷൻ ഇട്ട് കഴിഞ്ഞാൽ വരും. ഡേറ്റ് പിന്നീട് അവസാന ദിവസം പിന്നീട് അറിയിക്കുന്നതായിരിക്കും. പുതിയതായിട്ട് രജിസ്റ്റർ ചെയ്യുന്ന ആൾക്കാർ ഇവിടെ പോയിട്ട് ഈ കാര്യങ്ങളെല്ലാം വായിച്ച് മനസ്സിലാക്കിയിട്ട് രജിസ്റ്റർ ചെയ്യുക എന്നുള്ളതാണ്. ഇനി നമുക്കിതിൻ്റെ പ്രോസ്പെക്ടസിലൂടെ ഒന്ന് പോവാം. ഞാൻ വിശദമായിട്ട് മറ്റൊരു വീഡിയോ ചെയ്യുന്നുണ്ട്. ആയിരം രൂപയാണ് നമുക്കിതിൻ്റെ അപേക്ഷ ഫീസായിട്ട് വരുന്നത്. ഓക്കെ, ഇനി ഇതിൻ്റെ മറ്റ് വിവരങ്ങളും ഇൻഫർമേഷൻസും കാര്യങ്ങളൊക്കെ പിന്നീട് നമുക്ക് വീഡിയോസായിട്ട് ചെയ്യാം. ഓക്കെ, അപ്പോൾ ഇനി ഇവിടുത്തെ ഒരു ഫീസ് സ്ട്രക്ചർ നമ്മൾ നോക്കുമ്പോൾ പതിമൂന്നര ലക്ഷം രൂപയാണ് കോളേജുകളിലെ ഫീസ് സ്ട്രക്ചറായിട്ട് കിടക്കുന്നത്. പക്ഷേ ഇതൊന്നും ആരും പ്രതീക്ഷിച്ച് പോകരുത്. ഏതാണ്ട് പതിമൂന്നര പ്ലസ് ചുരുങ്ങിയത് നാലര ലക്ഷത്തോളം രൂപയൊക്കെ ആളുകൾ ഓരോ കോളേജുകളും ചാർജ് ചെയ്യുന്നുണ്ട്. അഡീഷണലായിട്ട് ഹോസ്റ്റൽ, മിസലേനിയസ്, അത് ഇതെന്ന് പറഞ്ഞ് ചാർജ് ചെയ്യുന്നുണ്ട്. എൻ ആർ ഐ കോട്ട ഇരുപത്തിനാലര, N R I lapsed quota ഇരുപത്തി ഒന്നര, ഇരുപത്തിനാലരയൊക്കെ ഏതാണ്ട് മുപ്പത് ലക്ഷത്തോളം രൂപയാണ് പല കോളേജുകളും എന്താണ് ചാർ അഡീഷണലായിട്ട് ചാർജ് ചെയ്യുന്നത്. ഒഫീഷ്യലി അല്ല, അൺഒഫീഷ്യലി. പക്ഷേ അത് കൊടുക്കാതെ പ്രവേശനം നേടാൻ പറ്റാത്തൊരു സാഹചര്യം, വളരെ ദുഷ്കരമായിട്ടുള്ളൊരു സാഹചര്യം ഉണ്ട് തമിഴ്നാട്ടിൽ. ഇവിടെ പ്രധാനമായിട്ടും രണ്ട് സെറ്റ് ഓഫ് ഇതാണുള്ളത്. ഒന്ന് പ്രൈവറ്റ് യൂണിവേഴ്സിറ്റികളും പിന്നൊന്ന് ഗവൺമെൻറ് യൂണിവേഴ്സിറ്റിയിൽ ടി എൻ മെഡിക്കൽ യൂണിവേഴ്സിറ്റിയിലേക്ക് രജിസ്റ്റർ ചെയ്തിട്ടുള്ള അല്ലെങ്കിൽ അഫിലിയേറ്റ് ചെയ്തിട്ടുള്ള കോളേജാണ് കോളേജുകളാണ്. അതിൽ സി എം സി വെല്ലൂരിലേക്ക് ഒരു സീറ്റ് ആഗ്രഹിക്കുന്ന വിദ്യാർത്ഥികളും ഇവിടെ രജിസ്റ്റർ ചെയ്യണം, ഈ ഒരു പ്രോസസ്സിൽ രജിസ്റ്റർ ചെയ്യേണ്ടതുണ്ട്. പിന്നെ ചില കോളേജുകൾക്കൊക്കെ രണ്ട് തരം സീറ്റുകളുമുണ്ട്. എന്ന് വെച്ച് കഴിഞ്ഞാൽ ഒരേ ഒരേ കോളേജിന് തന്നെ പ്രൈവറ്റ് യൂണിവേഴ്സിറ്റിയുണ്ട്. അതുപോലെ തന്നെ വളരെ ശ്രദ്ധാപൂർവമായിരിക്കണം അതിൻ്റെ സെലക്ഷൻസ്. അപ്പം നോക്കാം നമുക്ക് എത്രമാത്രം കോളേജുകളും മറ്റു കാര്യങ്ങളും ഉള്ളതെന്നുള്ള. ഇതിനകത്ത് നമുക്ക് പ്രൈവറ്റ് യൂണിവ കോളേജുകൾ എന്നുള്ള നിലയ്ക്ക് നമുക്കിവിടെ ലഭ്യമായിട്ടുള്ളത് ഏതാണ്ട് ഇരുപത്തി രണ്ടോളം സ്ഥാപനങ്ങളാണ്. പിന്നെ ശ്രീനിവാസൻ മെഡിക്കൽ കോളേജ് എന്ന് പറയുന്ന ഈ ഒരു മെഡിക്കൽ കോളേജ്, ശ്രീ വെങ്കടേശ്വര, ധനലക്ഷ്മി ശ്രീനിവാസൻ, തുറയൂർ, പെരമ്പല്ലൂർ, ഇവിടങ്ങളിലെല്ലാം തന്നെ ഇതും കന്യാകുമാരി മെഡിക്കൽ മിഷൻ, ഇതെല്ലാം തന്നെ പ്രൈവറ്റ് യൂണിവേഴ്സിറ്റി, തമിഴ്നാട്ടിലുള്ള പ്രൈവറ്റ് യൂണിവേഴ്സിറ്റിയാണ്. ഇവിടുത്തെ ഫീസ് സ്ട്രക്ചറും വ്യത്യാസമാണ്. പതിനാറ് ലക്ഷത്തി ഇരുപതിനായിരം രൂപയാണ്. അതുപോലെ തന്നെ എൻ ആർ ഐ സീറ്റ് ഇരുപത്തൊൻപത് ഇരുപത്തൊമ്പത് ലക്ഷത്തി നാൽപ്പതിനായിരം രൂപയാണ്. ലാപ്സ്ഡ് ആകുമ്പോൾ ഇരുപത്തഞ്ച് ഇരുപത്തയ്യായിരം ഇരുപത്തഞ്ച് ലക്ഷത്തി എൺപതിനായിരം രൂപയാണ് ഈ പറഞ്ഞ കോളേജുകളിലൊക്കെ ഉള്ളത്. ഇനി ബി ഡി എസിനെ സംബന്ധിച്ചിടത്തോളം ആറ് ലക്ഷത്തോളം രൂപയാണ് management quota. N R I quota nine lakhs ഒൻപത് ലക്ഷം രൂപയാണ് ഇത് വരുന്നത്. ഓക്കെ, അപ്പോൾ ഇത് ഇതിനെപ്പറ്റി നിങ്ങൾ ശ്രദ്ധിച്ച് വളരെ ശ്രദ്ധാപൂർവമായിരിക്കണം ഇവിടുത്തെ അപേക്ഷിക്കണോ വേണ്ടയോ എന്ന് വരെ നിങ്ങൾ ചിന്തിക്കുക. കാരണം ഇത്രയധികം ഫീസ് സ്ട്രക്ചർ അഡീഷണൽ ആയിട്ടൊക്കെ വാങ്ങിക്കുന്നുണ്ട്. എന്തായാലും പതിമൂന്നര എന്ന് മാത്രം കരുതി പോകുന്ന വലിയ അബദ്ധമായിരിക്കും. അപ്പോൾ ആപ്ലിക്കേഷൻ വളരെ ശ്രദ്ധാപൂർവം ചെയ്യാം. അതിനകത്ത് കൗൺസിലിങ്ങുകളുടെ പ്രത്യേകതകൾ, ഇപ്പോൾ എല്ലാ സ്ഥലത്തും രജിസ്ട്രേഷനുണ്ട്. അതിനുശേഷം ചോയ്സ് രജിസ്ട്രേഷൻ ചെയ്യാനായിട്ട് നമ്മൾ എമൗണ്ട് അടയ്ക്കണം. പിന്നീട് കൗൺസിലിംഗ് ഒരു സെക്യൂരിറ്റി ഡെപ്പോസിറ്റ് അത് തമിഴ്നാട്ടിലും ഇപ്പോൾ അടയ്ക്കേണ്ടതുണ്ട്.
ഇങ്ങനെയുള്ള കാര്യങ്ങളൊക്കെ ഉണ്ട്. ഒരു വിശദമായിട്ടുള്ള വീഡിയോ college guru ചെയ്യുന്നതായിരിക്കും. അപ്പോൾ ഇതുമായി ബന്ധപ്പെട്ട എല്ലാ ഡൗട്ടുകൾ തീർക്കാനായിട്ട് പ്രോപ്പറായിട്ടൊരു ഗൈഡൻസ് ഉണ്ടെങ്കിൽ വളരെ നല്ലതാണ്. കാരണം ഇതിനകത്ത് വന്നിരിക്കുന്ന പല കോളേജുകളും പുതിയ കോളേജുകളൊക്കെ വളരെ ശോകമാണ് അവസ്ഥകൾ. കാരണം തട്ടിക്കൂട്ട് കോളേജുകളുടെ എണ്ണവും അതിനകത്ത് കൂടുതലാണ്. വളരെ ശ്രദ്ധാപൂർവ്വം തിരഞ്ഞെടുക്കുക. ഈ ഒരു ഫീസിനെക്കാട്ടിയും കുറഞ്ഞ ഫീസിൽ, ടോട്ടൽ ഫീ പാക്കേജിനെക്കാട്ടിയും കുറഞ്ഞ ഫീസിന് നമുക്ക് മറ്റ് ഇവിടത്തെ കിട്ടുന്ന ഒരു മാർക്ക് കൊണ്ട് തന്നെ ഏതാണ്ട് ഒരു എഴുപത് മുതൽ എഴുപത്തഞ്ച് ലക്ഷം രൂപയ്ക്ക് ഇൻക്ലൂഡിങ് ഫുഡും അക്കോമഡേഷനും മിസലേനിയസോട് കൂടി കിട്ടുന്ന ഓപ്ഷൻസ് ഉണ്ട്. നമുക്കറിയാം ഇവിടെ തൊണ്ണൂറ് ടു വൺ ക്രോർ റുപ്പീസിൻ്റെ അടുത്ത് വരും full including food and accommodation. അതേ സമയത്ത് ഇതിനെ ഈ കിട്ടുന്ന മാർക്കിനെക്കാട്ടിയും ഈവൻ കുറഞ്ഞ മാർക്കാണെങ്കിൽ പോലും ഇവിടെ കിട്ടാവുന്ന കോളേജിനെക്കാട്ടി better colleges seventy to seventy five ലാക്സിലുണ്ട്. അപ്പോൾ അതേപ്പറ്റി അറിയാനും പ്രവേശനം നേടാനും അതേപോലെ ഇതിനെ കൃത്യമായിട്ട് നിങ്ങൾക്കൊരു ഇൻഫർമേഷൻ ലഭിക്കാനൊക്കെ ആയിട്ട് college guru എന്ത് ചെയ്യും, ഹെൽപ്പ് ചെയ്യുന്നതാണ്. താഴെ കാണുന്ന നമ്പറിൽ കോൺടാക്ട് ചെയ്യാം. ഇതുമായി ബന്ധപ്പെട്ട അപ്ഡേറ്റ്സുകൾ എല്ലാം വരുന്നതായിരിക്കും. ഡൗട്ടുകൾ നിങ്ങൾക്ക് കമൻറ്റായിട്ട് രേഖപ്പെടുത്താം, അല്ലെങ്കിൽ നമ്പറിലേക്ക് വിളിച്ച് ചോദിക്കാം. ഏറ്റവും അടുത്ത സമയത്ത് തന്നെ നമുക്ക് ക്ലിയർ ചെയ്യാനുള്ള സെഷൻസ് ഉണ്ടായിരിക്കും. Okay, so wish you all the best. അപ്പോൾ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാനും ബെൽ ഐക്കൺ അമർത്താനും മറക്കരുത്. ഇതിൻ്റെയൊക്കെ അപ്ഡേറ്റുകൾ നമുക്ക് വരുന്നതായിരിക്കും. അപ്പോൾ ടു ഫിഫ്റ്റി മാർക്സെങ്കിലും പ്രാവശ്യം പ്രതീക്ഷിക്കുന്ന ആളുകൾക്ക് അറുപത്താറ് തുടങ്ങി എഴുപത് എഴുപത്തഞ്ചൊക്കെയുള്ള വിവിധ തരം ഫീസ് സ്ട്രക്ചറുള്ള കോളേജിൽ ഇൻക്ലൂഡിങ് ഫുഡും അക്കോമഡേഷനും മിസ്ലേനിയസോട് കൂടി കിട്ടാനുള്ള ഓപ്പർച്യൂണിറ്റി ഉണ്ട്. ഇത് തീർച്ചയായിട്ടും എല്ലാവരും ഉപയോഗപ്പെടുത്തുക. Wish you all the best.